ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ടൂർ പ്ലാൻ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ visakhapatnamത്ത് നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് യാത്ര ചെയ്ത് കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മുടെ visakhapatnamത്തിലെ ബെസ്റ്റ് പ്ലേസ് എന്ന് പറയുന്ന ഒരു ബീച്ചാണ്, അതായത് R K beach. Ramakrishna beach എന്നുള്ളൊരു പേരും കൂടിയുണ്ട്. അപ്പോൾ visakhapatnamത്തിലെ ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ബീച്ചാണ് ഈ ആർ കെ ബീച്ച്. നമുക്ക് റെയിൽവേ സ്റ്റേഷനോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിന്നോ എവിടെ നിന്നാണെങ്കിലും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയ ഒരു ബീച്ചാണ്. നല്ല കാഴ്ചകളും നല്ല വൃത്തിയും നമ്മുടെ അത്യാവശ്യം ഷോപ്പിങ്ങും നല്ല വ്യൂസും ഒക്കെ ഉണ്ടാകുന്ന ഒരു ബീച്ചാണ് ഈ ആർ കെ ബീച്ച്. പിന്നെ നമുക്ക് അന്ന് തന്നെ കാണാൻ പറ്റിയ, അതായത് ഒരു ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മ്യൂസിയം ഉണ്ട്, അതായത് ഒരു സബ്മറൈൻ മ്യൂസിയം. ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ബീച്ചിന് തൊട്ടടുത്താണെന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഒരു ലൈവ് ഒരു സബ്മറൈൻ, അതായത് നേവി ഉപയോഗിച്ച ഒരു സബ്മറൈൻ മ്യൂസിയമായിട്ട് വെച്ചിരിക്കുന്നതാണ്. അടുത്തതായി നിങ്ങൾക്ക് കാണാൻ പറ്റിയ ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വിശാഖ മ്യൂസിയം. വിശാഖ മ്യൂസിയം എന്ന് പറയുന്നത് visakhapatnamത്തിനെ പറ്റിയും ആന്ധ്രാപ്രദേശിനെയൊക്കെ പറ്റിയിട്ടുള്ള കൾച്ചറും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു മ്യൂസിയമാണ്. അതും നമ്മുടെ ബീച്ചിനോട് ചേർന്നിട്ട് തന്നെയാണ്, നിങ്ങൾക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, തൊട്ടടുത്താണ്. ഈ മൂന്ന് സ്ഥലങ്ങളും, ഞാൻ പറഞ്ഞ മൂന്ന് സ്ഥലങ്ങളും അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. visakhapatnamത്തിലെ ഫേമസ് ഒരു ടെമ്പിൾ നിങ്ങൾക്ക് ഈ ദിവസം സന്ദർശിക്കാൻ പറ്റും. അതിനുള്ളൊരു ടെമ്പിളാണ് സിംഹാചലം ടെമ്പിൾ. അവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നരസിംഹ മൂർത്തിയാണ് അവിടെ പ്രതിഷ്ഠാനമാണ് ഞാൻ അറിയുന്നത്. ഞാൻ ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം പോയിട്ടുമുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിലൊരു മുന്നൂറ് രൂപയൊക്കെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തൊഴുത് ഇറങ്ങാൻ പറ്റും. ഏറ്റവും തിരക്കുള്ളതും visakhapatnamത്തെ മെയിൻ ടെമ്പിളുമാണ് ഈ സിംഹാചലം ടെമ്പിൾ. അടുത്തത് നമുക്ക് സെയിം ഡേ സന്ദർശിക്കാൻ പറ്റിയ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് ഇവിടെ. വ്യൂ പോയിൻ്റ് അത് ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ സാധാരണ പ്രവേശനം. അധികം ഫീസും കാര്യങ്ങളും ഒന്നുമില്ല. അതൊരു നേവീൻ്റെ അണ്ടറിലുള്ള ഒരു സ്ഥലമാണ്. ഇതിന് ഡോൾഫിൻ നോസ് അല്ലെങ്കിൽ ലൈറ്റ് ഹൗസ് എന്നൊക്കെ പറയും. കടൽ തീരത്തിൻ്റെ അടിപൊളി കാഴ്ചകളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. അത്ര കൂടുതലൊന്നും ഇരുന്ന് കാണാനൊന്നും ഇല്ലെങ്കിലും നല്ല വ്യൂസാണ്. നമ്മുടെ ഒരു ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറിയിട്ട് ബീച്ചിലെ കാഴ്ചകൾ കാണാൻ നമുക്ക് നേരിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. നല്ലൊരു വ്യൂ പോയിൻറ്റും നല്ലൊരു അന്തരീക്ഷമൊക്കെയാണ് അവിടെ ഉള്ളത്. അത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കത് കാണാൻ പറ്റും. അങ്ങോട്ട് പോകാൻ വേണ്ടി നിങ്ങൾക്ക് ബസ് അവൈലബിൾ ആണ്, പക്ഷേ കുറച്ച് നടക്കേണ്ടി വരും. പ്രൈവറ്റ് വണ്ടിയുണ്ട്, എളുപ്പത്തിൽ പോകാൻ പറ്റും. പിന്നെ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ചും കൂടി ദൂരം യാത്ര ചെയ്തിട്ട് കൈലാസഗിരി എന്ന് പറഞ്ഞൊരു കുന്നിൻ്റെ മുകളിൽ കൈലാസഗിരി എന്ന് പറഞ്ഞ പാർക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഒരു അത്യാവശ്യം ഒരു നൂറ് ഏക്കറിലോളം കൂടുതൽ സ്ഥലം ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ലോർഡ് ശിവ പാർവതീൻ്റെ ഒരു പ്രതിമ, വലിയൊരു പ്രതിമ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ ഒരു നമ്മുടെ ട്രെയിൻ ഒരു ട്രെയിൻ സർവീസും അവിടെ ഉണ്ട്. നമ്മുടെ ഈ പാർക്ക് മൊത്തം ചു ചുറ്റിക്കാണാനും അതിൻ്റെ വ്യൂസും ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് വിശാഖപട്ടണം ടൗണിലേക്കുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ അടുത്തത് പറയുന്നത് ഇവിടെ ഒരു സൂ ഉണ്ട്, ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് എന്ന് പറഞ്ഞിട്ട്. അത് കുറച്ചും കൂടി ദൂരം നമുക്ക് അവിടേക്ക് ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് ഒരു പത്തഞ്ഞൂറ് അധികം ആനിമൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത്യാവശ്യം ഒരു ഒരു മണിക്കൂറോളം നടന്ന് കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒരു ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂറൊക്കെ പതുക്കെ കണ്ടുപോവുകയാണെങ്കിൽ അത്രയും സമയം നമുക്ക് വേണ്ടി വരും. അവിടെ ഫുഡും കാര്യങ്ങളും സൈക്ലിങ്ങും ഈ ഇലക്ട്രിക്കൽ വണ്ടിയൊക്കെ അവിടെ അവൈലബിൾ ആണ്. ഇവിടെയും നിങ്ങൾക്ക് അത്യാവശ്യം ഇന്ന് ഒരു വൺ ഡേ ടൂർ പ്ലാനിൽ നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റും. മൊത്തത്തിൽ ഞാനിപ്പോൾ ഏഴ് സ്ഥലങ്ങളാണ് പറഞ്ഞത്. ഇത് അത്യാവശ്യം തിരക്കില്ലാത്ത ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴേ കണ്ടു തീർക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഇതിലും ചെറിയ സ്ഥലങ്ങളും വലിയ സ്ഥലങ്ങളും കുറച്ചൊരു വിശാഖപട്ടണത്ത് ഉണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസായിട്ട് ഞാൻ കൂടുതൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you, bye.